നമ്മുടെ ഡെക്കോമ പ്ലാന്റിൻ്റെ കളക്ഷൻ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലൊരു 4 പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് 440 രൂപയാണ്. അത് ചെറിയ പ്ലാന്റ് അല്ല, ഫ്ലവറോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റാണ് ഇപ്പോൾ ഡെക്കോമേൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫ്ലവർ അടക്കമുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടുള്ള ഇതിലാണ് ഇപ്പോൾ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. ഒന്നാമത്തെ കളറായിട്ട് വരുന്നത് കേട്ടോ. ഒരു ഓറഞ്ചും ഡാർക്ക് ഓറഞ്ചുമായിട്ടുള്ള ഒരു ഷെയ്ഡിൽ വരുന്ന ഒന്ന്. രണ്ടാമത്തെ ഒരു യെല്ലോയാണ്. അത് ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. അതിലൊക്കെ ഫ്ലവർ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതുപോലത്തെ പ്ലാന്റാണ് അയച്ചു തരിക. അടുത്തായിട്ട് വരുന്നത് പിങ്ക്. പിങ്കിൽ ചെറിയ ലൈനൊക്കെ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് ആയിട്ട് വരുന്നൊരു പ്ലാന്റാണ്. അടുത്തത് ഡാർക്ക് ഓറഞ്ച്, ഓറഞ്ചും റെഡും മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. അതിൻ്റെ ലീഫിൻ്റെയൊക്കെ ഒരു വ്യത്യാസം നോക്കൂ. അടുത്തായിട്ട് വരുന്ന കോംബോ ലെൻഡാന. ലെൻഡാനേൻ്റെയും പുതിയ സ്റ്റോക്കാണ് കേട്ടോ അപ്പോൾ വന്നിട്ടുള്ളത്. അത് 4 പ്ലാന്റിന് 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ കുറ്റിയായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. പിന്നെ നമ്മുടെ ഈ ലെൻഡാനേൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. നമ്മുടെ ഈ കോംബോ വളരെ റേറ്റ് കുറച്ചിട്ടുള്ള കോംബോയും കൂടിയാണ് ഇപ്പം നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള ലെൻഡാന പ്ലാന്റ് ആണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റോക്ക്. റെഡ്, ഒരു വയലറ്റ് കളറൊക്കെ ഇതൊക്കെ ഉണ്ടോ, എല്ലാം ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ അപ്പോൾ ലെൻഡാനേൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. Thank you.